നമസ്കാരം. പൂയം നാളുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറാം ആണ്ടിൻ്റെ ആരംഭ കാലഘട്ടമൊക്കെ പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കുന്ന ഒരു സമയമാണ്. എല്ലാ കാര്യങ്ങളും നിങ്ങൾ വിചാരിക്കുന്നത് പോലെ തന്നെ കൃത്യമായിട്ട് നടന്നു കൊള്ളണമെന്നില്ല. അപ്രതീക്ഷിതമായ തടസ്സങ്ങൾ പല കാര്യങ്ങളിലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ തൊഴിൽ രംഗത്ത് അത്ര ഗുണകരമല്ലാത്ത മാറ്റങ്ങൾ വന്നു ചേരാവുന്നതാണ്. അതുകൊണ്ട് സാഹചര്യങ്ങൾ നന്നായി പഠിച്ചു മനസ്സിലാക്കി മുമ്പോട്ട് പോകേണ്ടത് വളരെ ആവശ്യമാണ്. നല്ല ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഒരല്പം കാത്തിരിക്കേണ്ടതായിട്ടൊക്കെ വന്നേക്കാം. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ പെട്ടെന്ന് ജോലി കിട്ടണമെന്നില്ല. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ വേണ്ടി പരിശ്രമിക്കുന്നവർക്കും ഇത് ബാധകമാണ്. ഒരല്പം കാലതാമസമൊക്കെ അനുഭവപ്പെടുന്നതിനുള്ള സാധ്യത വളരെ കാണുന്നുണ്ട്. അന്യദേശങ്ങളിൽ I T മേഖലയിലായാലും ബിസിനസ് മേഖലയിലായാലും വിവിധ രംഗങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർ കൂടുതൽ ശ്രദ്ധ നൽകുക. നിങ്ങളുടെ അശ്രദ്ധയും ആലോചനക്കുറവും കാരണം നിങ്ങളുടെ കർമ്മരംഗത്ത് പല പോരായ്മകളും ഉണ്ടാകാം. അതൊക്കെ നിങ്ങളുടെ ജോലിയെ തന്നെ പ്രതികൂലമായിട്ട് ബാധിച്ചേക്കാം. കച്ചവടക്കാർ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ ബിസിനസ് കുറഞ്ഞു പോകാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. അവസരങ്ങൾ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ കസ്റ്റമർമാരുമായിട്ടുള്ള ബന്ധം നല്ല രീതിയിൽ തുടർന്നു കൊണ്ടുപോകുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സമയവും കൂടിയാണിത്. ബിസിനസ് കുറഞ്ഞു പോകുന്നതും അങ്ങനെ വരുമാനത്തിൽ കുറവുണ്ടാകുന്നതും സാമ്പത്തിക നഷ്ടങ്ങൾ വന്നു ചേരുന്നതുമെല്ലാം നിങ്ങളെ പ്രതികൂലമായി ബാധിച്ചേക്കാം. അതുകൊണ്ട് വളരെ കരുതലോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്ത് മുമ്പോട്ട് പോവുക. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ കൂടുതൽ സൂക്ഷ്മത ആവശ്യമാണ്. ഇല്ലാത്ത പക്ഷം പല ബുദ്ധിമുട്ടുകളും പരാജയ സാധ്യതകളുമൊക്കെ കാണുന്നുണ്ട്. ഇത് നിങ്ങളുടെ ഉപരിപഠനത്തെ എല്ലാം തന്നെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നതാണ്. ഈ വർഷം നിങ്ങൾ നിങ്ങളുടെ ബന്ധങ്ങൾ ഭംഗിയായി നിലനിർത്തിക്കൊണ്ടു പോകുന്ന കാര്യത്തിലും കൂടുതൽ ശ്രദ്ധ വയ്ക്കേണ്ടതാണ്. സംഭാഷണത്തിൽ കരുതലും മിതത്വവും ശീലിക്കുക. എല്ലാവരോടും വളരെ സ്നേഹത്തോടെയും ജാഗ്രതയോടെയും ശ്രദ്ധയോടെയും ഇടപെടുക. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാതെ മാറി നിൽക്കുക. വളരെയധികം പഠിച്ചു മാത്രം എല്ലാ കാര്യങ്ങളിലും അഭിപ്രായങ്ങൾ പറയുക. ഇങ്ങനെയുള്ള ആത്മനിയന്ത്രണ ശീലങ്ങൾ നിങ്ങൾക്ക് വളരെ ഗുണം ചെയ്യും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം.
ധൃതിയിൽ ഒരു കാര്യത്തിലും തീരുമാനമെടുത്ത് ഒന്നും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകരുത്. വളരെ പഠിച്ചു മനസ്സിലാക്കി മാത്രം എല്ലാം ചെയ്യുക. ജീവിതത്തിൽ വളരെ സുപ്രധാനമായ വളരെ പ്രധാനപ്പെട്ട വഴിത്തിരിവിൻ്റെ ഒരു കാലഘട്ടവും കൂടെയാണ് ഈ വർഷം വന്നു ചേരുന്നത്. അതുകൊണ്ട് വളരെ ആലോചനാപൂർവം എല്ലാ കാര്യങ്ങളിലും തീരുമാനമെടുക്കേണ്ടതാണ്. നിങ്ങളുടെ കുടുംബത്തിൽ കാവുകളോ മറ്റ് ദേവ ആരാധനാ സ്ഥാനങ്ങളോ നിലനിർത്തി പോരുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാര്യത്തിലെല്ലാം ശരിയായ രാശിചിന്ത ചെയ്ത് തീരുമാനമെടുക്കുക. വ്യക്തിപരമായി നിങ്ങളുടെ ജനനത്തീയതിയും സമയവും അനുസരിച്ചുള്ള രാശി വിചിന്തനം ചെയ്ത് ഉചിത പ്രതിവിധി കണ്ട് മുമ്പോട്ട് പോകുന്നതായാൽ എല്ലാ രീതിയിലും ഉയർച്ചയും പുരോഗതിയും ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്.